എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒട്ടും സുരക്ഷിതമല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾക്കറിയാം അല്ലേ? എവിടെ നോക്കിയാലും എന്താണ് വിഷയങ്ങൾ, രോഗങ്ങൾ, പല വിധത്തിലുള്ള അപകടങ്ങൾ, ഇനി വയലേഷൻസ് എന്ന് വേണ്ട സകല വിധത്തിലുള്ള പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒട്ടും സുരക്ഷിതത്വമല്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പണ്ടൊന്നും ഇത്രയും വിഷയമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. കുറേ അന്യദേശ തൊഴിലാളികൾ വന്നു. ഇനി അവർ മാത്രമാണോ? അവർ മാത്രമല്ല, ഇവിടെയുള്ളവരും എന്താണ് പണത്തിന് വേണ്ടി ചെറിയ എമൗണ്ടുകൾക്ക് വേണ്ടി പോലും മനുഷ്യനെ ഒരു ദയയുമില്ലാതെ കൊല്ലുന്നു, അല്ലെങ്കിൽ ചെറിയ വാക്കുതർക്കങ്ങളുടെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നു, ഒരു ജീവൻ എടുക്കുന്നു. ഇതൊക്കെ ഇന്ന് നിസ്സാരമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നിയമപീഠങ്ങളൊക്കെ പകുതിയും കണ്ണടച്ചാണ് ഇരിക്കുന്നതെന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം മൂന്നും നാലും കൊല നടത്തിയിട്ട് കോടതിയുടെ മുൻപിൽ ചെല്ലുന്നവനെയൊക്കെ നിഷ്പ്രയാസം അവരെയൊക്കെ ജാമ്യത്തിൽ പുറത്തോട്ട് വിടുന്നു. അവന് കൂടിപ്പോയാൽ പന്ത്രണ്ട് വർഷം ലഭിക്കുന്നു, അല്ലെങ്കിൽ ജീവപര്യന്തം ലഭിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവൻ ഇതേ കൊല ചെയ്യുന്നു, അതേ കോടതിയുടെ മുൻപിൽ ചെയ്യുന്നു, വീണ്ടും ഇതേ ശിക്ഷ മാത്രം, അതിലപ്പുറം ഒന്നുമില്ല. അതുകൊണ്ട് മനുഷ്യൻ ഇന്ന് ചെയ്യുന്ന തെറ്റുകൾ എന്താണ് വെറും ലഘൂകരിച്ചാണ് കാണുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. എന്തിനത് എന്തിനേറെ പറയുന്നു, പത്ത് കൽപ്പനകളും അതുപോലെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ഒക്കെ അറിയുന്ന ക്രിസ്ത്യാനികൾ പോലും ഇന്നെന്താണ് വല്ലാത്തൊരു കുരുക്കുകളിലൊക്കെ അകപ്പെട്ടു പോകുന്നുണ്ടല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആര് പ്രവർത്തിക്കുന്നുണ്ട്? ഒരു പൈശാചിക മണ്ഡലം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പൈശാചിക മണ്ഡലം എന്തിനാണ് പ്രവർത്തിക്കുന്നത്? അവനറിയാം അവന് കുറച്ച് സമയമേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് അവൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരെ കൂട്ടണം. എന്ന് വെച്ചാൽ അവൻ ആകപ്പാടെ നാശത്തിലാണ് കിടക്കുന്നത്. ആ നാശത്തിലേക്ക് കുറേ ആൾക്കാരെയും കൂടി കൊണ്ടുവരണം. എന്നിട്ട് ആ ദൈവത്തിൻ്റെ ഒരു നിത്യതയിലേക്കും ദൈവത്തിൻ്റെ സൗഭാഗ്യത്തിലേക്കുള്ള ആൾക്കാരുടെ എണ്ണം കുറയ്ക്കണം. ഇതാണ് പിശാചിൻ്റെ പ്ലാൻ. അതിനുവേണ്ടി ഇപ്പോൾ പിശാച് എടുത്തിരിക്കുന്ന തന്ത്രം, പണ്ടവൻ പതുക്കെ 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 വീഴ്ച കളയുവാണെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഇന്നവൻ കറക്റ്റ് അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ജീവൻ തന്നെ എടുത്ത് കളയുന്ന വിധത്തിലുള്ള കളികളുമായിട്ട് ഇന്ന് പിശാച് പുറത്തോട്ട് വ്യക്തികളിലൂടെ പ്രവർത്തിക്കുകയാണ് എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവിടെയൊക്കെ ഒരു ദൈവപൈതങ്ങളായ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ നമ്മൾക്ക് ദൈവം തരുന്നൊരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലേ? ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ്റെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നും ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് ഉറപ്പ് തരുന്നുണ്ടല്ലേ? ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ്റെ സർവ്വ പ്രൊട്ടക്ഷനും നമുക്ക് എടുത്തു കാണിക്കുന്ന ഒരു വചനഭാഗമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലേ? തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിനകത്ത് ആകെ പതിനാറ് വാക്യങ്ങളേ ഉള്ളൂ. ഈ പതിനാറ് വാക്യങ്ങൾക്കകത്ത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്ത് നോക്കിയപ്പോഴേ ഉള്ളൂ ഇരുപത്തഞ്ചിലധികം സംരക്ഷണം, ഇരുപത്തഞ്ചിലധികം വിധത്തിലുള്ള സംരക്ഷണം നമ്മൾക്കതിനകത്ത് കാണുവാനായിട്ട് കഴിയും. അതിനെ വീണ്ടും നമ്മൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അത്രയും വലിയൊരു സംരക്ഷണമാണ് ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിനകത്ത് മാത്രം ദൈവം നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള വചനഭാഗങ്ങളിൽ എന്തോരം എന്തോരമാണല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണം ആ അത്യുന്നതൻ്റെ മറവിൽ അല്ലാതെ നമ്മൾക്കൊരു സംരക്ഷണം ഇല്ല എന്ന ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ക്രിസ്ത്യാനികളായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കൊക്കെ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം കാണാപ്പാടമാണല്ലേ. അത് നമ്മൾ കാണാതെ ചൊല്ലിക്കൊണ്ട് നടക്കുന്നവരുമാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മൾ കുറേ വചനങ്ങൾ കാണാതെ പഠിച്ചിട്ടത് കാണാതെ ചൊല്ലിക്കൊണ്ട് നടന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ തലമുറകളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത് കൊണ്ടോ മാത്രം അർത്ഥമുണ്ടോ? ഇല്ല. അത് ഒന്നാമത്തെ പടിയാണ്. അടുത്തത് എന്താണ്? നമ്മൾ ആ വചനം എന്താണെന്ന് ഗ്രഹിക്കണം അല്ലേ? ആ വചനം പറയുന്നത് എന്താണെന്ന് ഗ്രഹിക്കണം ഒന്ന്. രണ്ടാമത്തത് ആ വചനം നമ്മളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയണം. മൂന്നാമത്തത് ആ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. ഇത്രയും സംഭവിച്ചു കഴിയുമ്പോഴാണ് ആ വചനം നമ്മൾക്ക് വേണ്ടി ക്രിയ ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ എന്ത് ഒന്ന് എന്താണ്? നമ്മളത് പഠിക്കണം. രണ്ട്, നമ്മളത് ഗ്രഹിക്കണം. മൂന്ന്, നമ്മളത് വിശ്വസിക്കണം. ഓക്കെ, ഇത്രയും സംഭവിക്കണം നമ്മളുടെ ജീവിതത്തിൽ. എന്നാലേ ആ വചനം നമ്മൾക്ക് വേണ്ടിയിട്ട് ക്രിയ ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഏതാണ്ടൊക്കെ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ട് പോകും. വചനത്തിന് ശക്തിയുണ്ട്, ശക്തി ഇല്ലാതെ ഇല്ല. എന്നാൽ ചുമ്മാ പറയുന്നതിനകത്തല്ല, അത് വിശ്വാസത്തോടെ പറയുന്നതിനകത്താണ് വചനം ക്രിയ ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, ഇനി തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അതങ്ങനെ പറയുവാൻ നമ്മൾക്ക് പറ്റുന്നത് എപ്പോഴാണ്? നമ്മൾ എവിടെയായിരിക്കണം? അത്യുന്നതൻ്റെ മറവിൽ നമ്മളായിരിക്കണം. അങ്ങനെ ആയിരിക്കുന്നവർ ആയിരിക്കുന്നവർക്കാണ് ഇങ്ങനെ പറയുവാൻ പറ്റുന്നതല്ലേ? അപ്പോൾ ആ ഒരു അങ്ങനെ പറഞ്ഞ് ദൈവത്തിൻ്റെ ആ അത്യുന്നതൻ്റെ സംരക്ഷണത്തിനകത്തായി ദൈവം എൻ്റെ സങ്കേതമാണ്, ദൈവം എൻ്റെ കോട്ടയാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പിന്നെയാണ് അങ്ങോട്ട് നമ്മളുടെ സംരക്ഷണത്തിൻ്റെ ഒരു വലിയ കവചം, എത്രമാത്രം സംരക്ഷണമാണ് ദൈവം നമ്മൾക്ക് ഒരുക്കുന്നത് നമ്മുടെ പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ? എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം അതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല എന്ന് വെച്ചാൽ അതിനകത്തൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ടത്. എന്ന് വെച്ചാൽ ഒരു ദിവസം എടുത്താൽ അതിനകത്തൊക്കെ എന്താണ് മരണത്തിൻ്റെ കെണികൾ അല്ലെങ്കിൽ അനർത്ഥത്തിൻ്റെ കെണികൾ ഒണി ഒളിഞ്ഞിരിപ്പുണ്ട്. അതൊന്നും നിന്നെ തൊടുകയില്ലെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുക. നമ്മൾക്കറിയാവോ അല്ലേ? നമ്മൾ വിചാരിക്കും പകല്, ഞാനൊക്കെ ഓർക്കുന്നുണ്ട് പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ, ഞങ്ങളൊക്കെ ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്, ഓക്കെ, മലബാർ ഏരിയയാണ്. അപ്പോൾ അവിടെയൊക്കെ എന്താണ് ഞങ്ങളൊന്നും ഞങ്ങളുടെ അമ്മമാരും അമ്മമ്മമാരും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങും, ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ടാകും. അപ്പോൾ സ്ഥലത്തൊക്കെ പണിയെടുത്തിട്ട് അവർ വന്നിട്ട് കിടന്നിട്ട് ഉച്ചയ്ക്കൊരു വിശ്രമമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അവർ കിടന്ന് ഉറങ്ങും. അപ്പോൾ ഉറങ്ങുമ്പോൾ എന്താണ്, കതകൊക്കെ അങ്ങ് തുറന്നിട്ടിട്ടാണ് ഉറങ്ങുന്നത്. ആർക്കും ഒരു പേടിയുമില്ല. പക്ഷേ ഇന്ന് നമ്മൾക്ക് അങ്ങനെ പറ്റുമോ? പറ്റത്തില്ലല്ലേ. ഇന്ന് ഏത് ഗ്രാമത്തിലാണെങ്കിൽ പോലും നമ്മൾക്കിന്ന് അന്യദേശ തൊഴിലാളികളെ മാത്രമല്ല അകത്തുള്ള തൊഴിലാളികളെ പോലും നമ്മളിന്ന് പേടിക്കണം അല്ലേ? കാരണം മനുഷ്യൻ അതുപോലെയാണ്. ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് നൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് കൊല നടത്തുവാനായിട്ട് ആൾക്കാരിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പേടിക്കണം അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എന്താണ്, ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ അകത്താണ് നമ്മളെങ്കിൽ നമ്മളൊന്നും പേടിക്കണ്ട എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുക. എന്ന് അതിൻ്റെ അർത്ഥം നമ്മൾ ഒട്ടും സുരക്ഷിതമല്ലാതെ കിടന്നുറങ്ങണമെന്നോ അല്ലാതെ നമ്മൾ ഒരു കെയറും കെയറും കൊടുക്കാതെ നമ്മൾ ജീവിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. ദൈവം നമ്മൾക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. നമ്മൾ അടച്ചുറപ്പുള്ളതിനകത്തോട്ടൊക്കെ കിടക്കണം. ഇനി അടച്ചുറപ്പില്ലാത്തതിനകത്താണ് കിടക്കുന്നതെങ്കിൽ അവരുടെ അവരുടെ സാഹചര്യം അതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു അല്ലേ, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളെ സംരക്ഷിക്കുന്ന ദൈവം ദൈവം നമ്മളെ സംരക്ഷിക്കും. അതിനകത്തൊന്നും യാതൊരു എന്താ പറയുക തർക്കവുമില്ല. പക്ഷേ ദൈവം നമ്മൾക്ക് ബുദ്ധി തന്നു, ദൈവം നമ്മൾക്ക് സാഹചര്യങ്ങളെ അനുകൂലമാക്കി തന്നിട്ടും അതിനെ നമ്മൾ പുറംകാലുകൊണ്ട് തട്ടി തെറിപ്പിച്ചിട്ട് ദൈവം തന്നെ സംരക്ഷിച്ചോളും എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. അത് നമ്മളെ ദൈവത്തെ പരീക്ഷിക്കുന്നതാകും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയല്ല, ബുദ്ധിപൂർവ്വം നമ്മൾ മുൻപോട്ട് പോകണം. ദൈവം നമ്മൾക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചറിയുക ദൈവത്തിൻ്റെ സംരക്ഷണം എവിടെയൊക്കെയാണ് നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നതെന്നും നമ്മൾ ഈ ഒരു സങ്കീർത്തനം ഒന്ന് ധ്യാനിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുമല്ലേ. ഓർക്ക് ഒന്നാമത്തത് എന്താണ്? എന്ന് അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ചും അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്ന് പറയുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. അപ്പോൾ ഈ മഹാമാരി എന്ന് പറയുന്നത് എന്താണ് അല്ലേ? നമ്മൾക്കറിയാം, മഴ പെയ്യുക, അതിനായി മാരി എന്ന് പറയുന്നത്. ഓക്കെ, അത് മഴ മഴയുടെ മാരിയുണ്ട്, മഞ്ഞിൻ്റെ മാരിയുണ്ട്. ഇത് രണ്ടും എന്താണ്? ഇത് അധികമായി കഴിഞ്ഞാൽ ഇത് രണ്ടും ഡേഞ്ചറാണ്. അപ്പോൾ അതിനകത്ത് നിന്നെല്ലാം സംരക്ഷണം തരുന്ന ദൈവം, ഒന്ന് ഓർത്ത് നോക്കിക്കേ, ദൈവത്തിൻ്റെ സംരക്ഷണം എത്ര വലുതാണ് എന്നല്ലേ. നമ്മൾക്ക് ഇനി അതുകൂടാതെ വേറെ പറഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ നിന്റെ നിനക്ക് വേണ്ടി ദൂതന്മാരെ കാവൽ കൽപ്പിച്ചാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നിന്റെ പാദം കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിനും അവർ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിന്റെ പാദം കല്ലിൽ തട്ടി ഇടറി പോകാതിരിക്കാൻ, അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. നമ്മളൊന്ന് എന്താ പറയുക, നമ്മൾ നടക്കുമ്പോഴുള്ള സംരക്ഷണം, അതുകൂടാതെ നമ്മൾ എന്താ പറയുക മോശമായ കാര്യങ്ങളിലേക്ക് വീഴാതെ ദൂതന്മാരുടെ സംരക്ഷണം, ഇതൊക്കെ ദൈവം നമ്മൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം നമ്മൾക്ക് വേണ്ടുന്ന സകല സംരക്ഷണവും സമസ്ത മേഖലകളിലും ദൈവം നമ്മൾക്ക്, നമ്മളുടെ കുടുംബത്തിന്, നമ്മളുടെ തലമുറകൾക്ക്, നമ്മളുടെ പേരൻസിന്, നമ്മളുടെ ജോലി മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, നമ്മൾ യാത്ര ചെയ്യുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴെല്ലാം ദൈവം നമ്മൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളെ ഭരിക്കണം. അതുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട കാര്യമില്ല, നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി തന്ന് സംരക്ഷണം തന്ന് നമ്മളുടെ ദൈവം നമ്മളെ വഴി നടത്തുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പലരും ഇന്ന് ഭയത്തോടെയാണ് ജീവിക്കുന്നതല്ലേ. ഇന്ന് നമ്മളുടെ കേരളത്തിലോട്ട് വന്നു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ എന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പറയുക തിരുവല്ല അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒത്തിരി വീടുകൾ, പെന്തക്കോസ്തുകാരുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ വീടുകൾ ഇന്ന് ശൂന്യമായിട്ട് കിടക്കുക. എവിടെയാണ്? അപ്പനും അമ്മയും, പ്രായമായ അപ്പനും അമ്മയൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരാളോ രണ്ടാളോ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ വിദേശത്താണ്. ദൈവം അനുഗ്രഹിച്ചതാ, സത്യമാണ്. പക്ഷേ അവിടെ ആൾക്കാരില്ല. അപ്പോൾ ഈ അവർക്കൊക്കെ എന്താണ് വേദനയുണ്ടാകും, അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു ഭയമുണ്ടാകും. അയ്യോ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഒറ്റയ്ക്കാണല്ലോ, ഞാനൊന്ന് വീണുപോയാൽ ആരും അറിയത്തില്ലല്ലോ എന്നൊക്കെയുള്ള ഭയത്തോടെയൊക്കെ ആരൊക്കെയോ ഇരിപ്പുണ്ട് കേട്ടോ. എന്നാൽ ദൈവത്തിന് പറയുവാനുള്ളത്, ഒന്നും ഭയപ്പെടേണ്ട, അത്യുന്നതൻ്റെ സംരക്ഷണം നിനക്കുണ്ട് കേട്ടോ. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൻ്റെ വലയത്തിനകത്താണ് നീയെങ്കിൽ നീ ഒന്നിനെയും ഭയപ്പെടേണ്ട. നീ രാത്രിയെയും ഭയക്കണ്ട, ഭയ പകലിനെയും ഭയപ്പെടേണ്ട, നീ എന്താണ് മാരിയെയും ഭയപ്പെടേണ്ട, ഒന്നിനെയും ഭയപ്പെടേണ്ട, ഓരോ അനർത്ഥത്തെയും ഭയപ്പെടേണ്ട. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും അല്ലേ? യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഭക്ഷണത്തിന് നീ എന്ത് ചെയ്യണ്ട? ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ ദൈവത്തിൻ്റെ സകല സംരക്ഷണവും തന്നാണ് ദൈവം ഒരു ഭക്തനെ സംരക്ഷിക്കുന്നത്, പോറ്റുന്നത്, പുലർത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. ആ ഒരു വിശ്വാസം, ആ ഒരു ഉറപ്പ് നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട.
ദൈവം നമ്മൾക്ക് തീമതിലായിട്ടുണ്ടാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.